ഓം ശാന്തി. അവ്യക്ത പാലനയുടെ റിട്ടേൺ, പ്രതിഫലം അല്ലെ? ഭഗവാൻ പറയുന്നു, നിങ്ങളുടെ അടുക്കൽ ആര് എത്രത്തോളം വ്യർത്ഥമായ കാര്യങ്ങൾ പറഞ്ഞു കൊള്ളട്ടെ, ബാബ പറയുന്നു, നിങ്ങൾ ആ കേട്ട വ്യർത്ഥത എന്താണോ അതിനെ സമർത്ഥതയിലേക്ക് പരിവർത്തനപ്പെടുത്തും. വ്യർത്ഥമായ ഒരു കാര്യങ്ങളെയും തന്റെ ബുദ്ധി കൊണ്ട് സ്വീകരിക്കരുത്. അഥവാ ഏതെങ്കിലും ഒരു വ്യർത്ഥമായ കാര്യത്തെ നമ്മൾ ഉള്ളിലേക്ക് എടുത്താൽ ഒരു വ്യർത്ഥതയിൽ നിന്നോ പിന്നീട് അനേക വ്യർത്ഥതകൾ ജന്മം കൊള്ളും. അതുകൊണ്ട് ബാബ പറയുന്നു, മക്കളെ, നിങ്ങളുടെ വാക്കുകളുടെ മേൽ നിങ്ങൾ നല്ല ശ്രദ്ധ വെക്കണം. അതെന്താണ്? മിതമായി സംസാരിക്കൂ, മൃദുവായി സംസാരിക്കൂ, മധുരമായി സംസാരിക്കൂ. ഓരോ വാക്കിന്റെ മേലും ശ്രദ്ധ. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് സ്വാഭാവികമായി തന്നെ അവ്യക്ത സ്ഥിതി കൈവരിക്കുവാനും പറ്റും. എന്ത് ചെയ്യാണ്? നമ്മുടെ ധാരണ വ്യർത്ഥതയെ സമർത്ഥതയിലേക്ക് പരിവർത്തനപ്പെടുത്തുന്നതിനുള്ള യുക്തി, അതിനുള്ള ബുദ്ധി. ഈ സ്ഥിതി മെയിൻറ്റെയിൻ ചെയ്യൂ, നമുക്ക് സ്വാഭാവികമായും അവ്യക്ത സ്ഥിതി കൈവരിക്കാം.